ഞങ്ങളൊക്കെ സിനിമ കണ്ട കാലം തൊട്ട് ഞങ്ങൾ കാണുന്ന അമ്മയാണ് ചേച്ചി. ഞാനൊക്കെ സിനിമ കാണുമ്പോൾ തന്നെ അമ്മയായിട്ട് ഇങ്ങനെ കണ്ടിരുന്നു. പിന്നെ എനിക്ക് സിനിമയിൽ വന്ന് അമ്മയെന്ന് വിളിക്കാനുള്ള ഭാഗ്യം ഒരുപാടുണ്ടായി. അപ്പം അതുപോലെ ഞങ്ങളൊക്കെ അമ്മയായി കണ്ട ഈ ചേച്ചി സിനിമയിൽ വേറെ ആരെങ്കിലും അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടോ?
പിന്നെ
അതാരെയാണ്?
പൊന്നമ്മ ചേച്ചി, ആറന്മുള പൊന്നമ്മ ചേച്ചി എൻ്റെ അമ്മയെപ്പോലെ, ശരിക്കും എൻ്റെ അമ്മയെപ്പോലെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
മലയാള സിനിമയുടെ മുത്തശ്ശിയാണ്. അമ്മയായിട്ട് ചേച്ചിയും മുത്തശ്ശിയായിട്ട് ആറന്മുള പൊന്നമ്മ ചേച്ചിയാണ് ഞങ്ങളൊക്കെ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ
അതെ അതെ. നാൽപ്പത് വർഷത്തെ പരിചയമാണ് ഞങ്ങൾ തമ്മിൽ.
തമ്മിൽ.
അതായത് എൻ്റെ ആദ്യത്തെ സിനിമ കുടുംബിനി, കുടുംബിനിയിൽ ചേച്ചി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അന്ന് മുതലുള്ള ഒരു ബന്ധം, അതൊരു ആത്മബന്ധം തന്നെയാണ്.
അപ്പോൾ ഞങ്ങളുടെ എല്ലാം അമ്മയുടെ അമ്മയായ ഞങ്ങളുടെ മുത്തശ്ശിയായ ആറന്മുള പൊന്നമ്മ ചേച്ചിയാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥി. മലയാള സിനിമയുടെ മുത്തശ്ശിയാണ്. അപ്പം അമ്മയെ കാണാനായിട്ട് ഞങ്ങൾ മുത്തശ്ശിയെ കൊണ്ടുവന്നിരിക്കുക.
അത് ശരി.
ഞങ്ങൾ അമ്മയ്ക്ക് എന്താണ് പൊന്നമ്മ ചേച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതൊക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
പൊന്നമ്മയെ ഞാൻ ആദ്യം കാണുന്നത് മെരിലാൻഡിലെ ഒരു പടത്തിൽ അഭിനയിക്കാനായിട്ട് വന്നു. ഏത് വർഷമെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല.
ആ, എൻ്റെ മോഹം കാണിക്കൽ അത് പറഞ്ഞില്ല, ഞാൻ മറന്നുപോയി.
ആ
ശ്രീരാമ പട്ടാഭിഷേകം,
ശ്രീരാമ പട്ടാഭിഷേകത്തിൽ ഒരു ചെറിയ റോള് ചെയ്യാൻ വന്നു. അന്നാണ് ആദ്യമായിട്ട് കാണും മണ്ഡോദരിയുടെ വേഷം.
മണ്ഡോദരി, മണ്ഡോദരി
പിന്നെ ഞാൻ കാണുന്നത് ഭർത്താവ് എന്നുള്ള പടം. അതിൽ മുത്തയ്യ നായകൻ, എൻ്റെ മകൻ, മരുമകളായിട്ട് പൊന്നമ്മയായിരുന്നു.
ആ
അന്നാണ് കൊടു ആ മറന്നുപോയി, ഞാൻ ഓർമ്മിച്ചു.
ഭർത്താവാണ് ആദ്യം അഭിനയിച്ചതല്ലേ ഈ കുടുംബിനി റിലീസായത് കാരണം. ഫസ്റ്റ് പടം കുടുംബിനി.
ഫസ്റ്റ് പടം ഭർത്താവ്, ഭർത്താവ് ചെയ്ത പടം ഭർത്താവാ.
ആ ആ ഭർത്താവാണ് ആദ്യം ചെയ്ത പടം, ഭർത്താവാണ്. കറക്റ്റ്.
സാധാരണ ഈ വയസ്സാവുമ്പോഴാണ് ഓർമ്മ പോണത്, അതിന് മുമ്പേ പോയി.
എനിക്ക്
എനിക്ക് വയസ്സായി
അതിനേക്കാൾ വയസ്സായ പൊന്നമ്മ ചേച്ചിക്ക് നല്ല ഓർമ്മ.
എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മയാണ്.
ചേച്ചി, പഴയ ഭയങ്കര ഓർമ്മ.
ഭർത്താവ് കഴിഞ്ഞിട്ടാണ് കുടുംബിനി, പിന്നെ വില കുറഞ്ഞ മനുഷ്യൻ, കുറേ പടങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ആ, കുറേ പടങ്ങൾ ചെയ്തു, ഒരുപാട് പടങ്ങൾ ചെയ്തു ഒരുമിച്ച് ചെയ്തു.
പിന്നെ മെരിലാൻഡിലെ ഏതോ ഒരു പുരാണ പടത്തിൽ വള്ളിയുടെ അമ്മ ഞാനായിരുന്നു, പൊന്നമ്മയായിരുന്നു.
ആ,
അമ്മയും അച്ഛനും മുരുകൻ്റെ, അങ്ങനെ ഞങ്ങൾ അമ്മയും അച്ഛനുമായിട്ട് അഭിനയിച്ചു. പിന്നെ വളരെ നാളത്തെ പരിചയമുണ്ട്. പിന്നെ കണ്ട നാൾ മുതൽ എനിക്കൊരു എൻ്റെ മകളെ പോലെ, ഞാൻ പലപ്പോഴും എൻ്റെ മരിച്ചുപോയ മകളുടെ പേര് വിളിക്കാറുണ്ട് പൊന്നമ്മ.
സത്യം സത്യം.
ആ ശരി.
അന്നൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയും, നീ എൻ്റെ കൊച്ചമ്മണിയെ മാതിരിയാ, എൻ്റെ കൊച്ചമ്മണിയെ മാതിരിയാണെന്ന് പറയും.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മണി അമ്മണിന്ന് ഞാനിങ്ങനെ പറയും, അയ്യോ അമ്മണി മരിച്ചു പോയില്ലേ മകളെ, എൻ്റെ മകള്.
ഇരുപത്തിരണ്ട് വയസ്സിൽ
അപ്പോൾ അത് ഞാൻ അറിയാതെ പേര് വിളിച്ചിട്ടുണ്ട് ചിലപ്പോൾ. പൊന്നമ്മ ചോദിക്കും എന്താ ചേച്ചി അങ്ങനെ എന്നെ അമ്മണിന്ന് വിളിച്ചെന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് കഥകളൊക്കെ. പിന്നെ
അങ്ങനെ ഒരു ഭയങ്കര ആത്മബന്ധമാണ്. അതായത് ഞാനൊക്കെ ചെല്ലുന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ലല്ലോ അന്നത്തെ, ഇന്നത്തെ പിള്ളേർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലോകം അറിയാം, നമുക്കൊന്നും ഒന്നും അറിയാത്ത ഒരു കാലമല്ലേ.
സിനിമയിൽ അഭിനയിക്കുന്നവരെ സിനിമ കണ്ടിട്ടില്ല.
അപ്പോൾ എല്ലാ കാര്യത്തിലും അതെ കണ്ടിട്ടില്ല, അത് എല്ലാം നമുക്ക് പറഞ്ഞു തരാനും എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ നല്ല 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 കാര്യങ്ങൾ ഒരുപാടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ, പിന്നെ ഒരുപാട് പിന്നെ എന്തോ ഒരു പ്രത്യേക സ്നേഹമുണ്ട് ഞങ്ങൾ തമ്മിൽ. എന്നോടും അതെ, പിന്നെ എന്നോട്
പേരാണോ അതോ എന്നെ കൊച്ചമണിന്ന് വിളിച്ചത് കൊണ്ടാണോ എന്താ, ഭയങ്കര ഒരു ആത്മബന്ധമുണ്ട്.
വിളിച്ചതിൻ്റെ
ശരിക്ക് പൊന്നമ്മ ചേച്ചി വരുന്നവരെ അമ്മയായിരുന്നു അമ്മയായിട്ടുണ്ടായതല്ലേ?
ആ ഞാൻ ആദ്യത്തെ അമ്മ ഞാനാണല്ലോ.
അതെ അതെ അതെ, അമ്മ എന്നുള്ള പടമാണ്.
അമ്മ എന്നുള്ള പടം തന്നെ തിക്കുറിശ്ശി മകനെ.
അതുപോലെ ആദ്യത്തെ മുത്തശ്ശിയും അമ്മ തന്നെയാണ്. മുത്തശ്ശി എന്നുള്ള പടത്തിലും അമ്മ തന്നെയായിരുന്നു.
അതെ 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 അതെ,
ചേച്ചിയുടെ പഴയ രൂപം കണ്ടിട്ടുണ്ടോ?
ഞാനെങ്ങനെ കാണും, ഞാൻ ചെറുതല്ലേ.
അത് കൊള്ളാം.
എന്നെക്കാളും ഒക്കെ തടിയായിരുന്നു.
നല്ല വണ്ണമായിരുന്നു. വണ്ണം കുറയാൻ വേണ്ടി ഞാൻ ഒരുപാട് മരുന്നുകളൊക്കെ ചെയ്തു.
തടിയാണെങ്കിലും നല്ല സുന്ദരിയായിരുന്നു, നല്ല
ആ
അതിന് വലിയ സുന്ദരമൊന്നുമില്ല അതെനിക്കറിയാം.
നിറം.
പിന്നെ വൃത്തികേടൊന്നുമില്ല.
അല്ലെന്ന്
ഇല്ല,
നമ്മൾ രണ്ടും രണ്ടല്ലേ. സുന്ദരി എന്ന് പറയുന്നതും വൃത്തികേടില്ലാത്തൊരു ഒരാനച്ചന്തമൊക്കെ ഉള്ള കാര്യം ഞാൻ പറയാം.
ഒരു ആ കറക്റ്റ്, അതാണ്. എനിക്ക് ഒരാളുമായിട്ട് പരിചയമായി കഴിഞ്ഞാൽ ആ ഒരു സ്നേഹബന്ധം ഒരിക്കലും നഷ്ടപ്പെടാൻ എനിക്കിഷ്ടമല്ല.
ആ എനിക്കുമില്ല, അതാണ്.
ഈ കൂടുതൽ അടുക്കുമ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അഭിപ്രായ
അതെ,
നമ്മൾ പിണങ്ങും.
വ്യത്യാസങ്ങളുണ്ടാകുമോ അല്ലെങ്കിൽ ഒരു പരിഭവം ഉണ്ടാകുമോ. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവമേ ഇല്ല എൻ്റെ ലൈഫിൽ. ഞാൻ കൂടുതൽ അടുക്കില്ല.
അതുകൊണ്ടാണ്
അതുകൊണ്ട് എനിക്ക് ആ ആ ഒരു സ്നേഹബന്ധം, ആ ഒരു സ്നേഹം എനിക്ക് എന്നും നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതുണ്ട്.
പിന്നെ അഭിനയമൊക്കെ നിർത്തിയിട്ടും വല്ലപ്പോഴൊക്കെ പൊന്നമ്മ വീട്ടിൽ വരും. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ മകളും മകനും മരിച്ചല്ലോ, അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ. മകൻ മരിക്കുമ്പോൾ ഞങ്ങൾ സായാഹ്നത്തിൻ്റെ സ്വപ്നം കണ്ണൂർ ഷൂട്ടിങ് കഴിഞ്ഞ് ജൂൺ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ഡബ്ബിങ് ആയിരുന്നു മദ്രാസിൽ. അപ്പം ജൂൺ മുപ്പതാം തീയതി എന്നെ രാജൻ ട്രെയിൻ കയറ്റി അയച്ചു. ഒന്നാം തീയതി മുതൽ ഡബ്ബിങ്ങാണ്. ജൂൺ അഞ്ചാം തീയതി അവൻ മരിക്കുന്ന കാലത്ത് അറ്റാക്ക് വന്നു. അപ്പോൾ തലേന്ന് പൊന്നമ്മയ്ക്ക് വർക്ക് കഴിഞ്ഞ് പൊന്നമ്മ തിരുവനന്തപുരത്ത് വരിക അഞ്ചാം തീയതി രാവിലെ ഫ്ലൈറ്റിൽ. അപ്പോൾ എനിക്കന്നും കൂടെ വർക്കുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഫ്ല ഇറങ്ങിയപ്പോൾ എല്ലാവരും ഇങ്ങനെ എയറോഡ്രോമിൽ എല്ലാവരും ചോദിച്ചു.
അറിഞ്ഞില്ലേ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുക.
അപ്പോൾ ഞാൻ അറിയുന്നില്ല, എന്നെ അറിയിച്ചില്ല.
അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ കാര്യമായിരിക്കും എന്ന്.
അപ്പോൾ എന്നെ അറിയിച്ചതെന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്ക് ഇന്ന് തന്നെ വീട്ടിൽ പോകാം, എറണാകുളം വഴി പോകണ്ട, അനിയത്തിയെ കാണണമെന്ന് പറഞ്ഞ് ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് പോകണമെന്ന് ലളിത നിർബന്ധിക്കുന്നു. ഭരതൻ്റെ പടമാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്താ ഇത്ര നിർബന്ധം, എനിക്ക് എറണാകുളത്ത് ഇറങ്ങി തങ്കമ്മയെ കണ്ടിട്ട് പോകണം. അല്ല ചേച്ചി ഇന്ന് തന്നെ അങ്ങ് വീട്ടിൽ പോകും. ഞാൻ ചോദിച്ചാൽ എന്താ അത് കാര്യം? അപ്പോൾ ഒരു ഫോണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വിചാരം എൻ്റെ ഭർത്താവ് പ്രായമൊക്കെ ആയിരിക്കുകയല്ലേ, അങ്ങേർക്ക് വല്ല ഇതും ആയിരിക്കുമെന്നേ വിചാരിച്ചുള്ളൂ ഞാൻ. ഞാൻ പറഞ്ഞു കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ എഴുതി ഒന്നുമില്ല ചേച്ചി, കോയമ്പത്തൂർ ഫ്ലൈറ്റിൽ പോയിട്ട് കാർ പിടിച്ചങ്ങ് പോയിക്കോ, ഒരാളിനെയും കൂടെ അയച്ചു അങ്ങനെ വരിക. പിറ്റേ ദിവസം ഞാൻ വന്നത് മൂന്ന് മണിക്ക് വീടിൻ്റെ നടയിൽ വന്നപ്പോഴാണ് സംഭവം ഞാൻ അറിയുന്നത്. ഞാൻ വരുമ്പോൾ പൊന്നമ്മ അവിടെ കാവലിരിപ്പുണ്ട്. ഓർക്കുന്നു.
സിനിമയിലൂടെ നമ്മൾ കണ്ട രണ്ടമ്മമാർ, ഒരമ്മ ഒരു മുത്തശ്ശി. ഇത്രയും ആത്മബന്ധം ഇവർ തമ്മിലുണ്ടെന്ന് ഇതേ സിനിമാ വേദിയിലുള്ള ഞാൻ പോലും മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് പങ്കുവെക്കാനുണ്ട്. ഇനിയും ആ സ്നേഹം, ആ നന്മകൾ, ഇതൊക്കെ പങ്കുവെക്കാൻ ഇനിയുമുണ്ട് ഒരുപാട് പേര് ഈ വേദിയിലേക്ക് വരാൻ.